നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പോയി മറയുന്നു. അവസാന മത്സരം വിജയിച്ച് Barcelona ഇൻ സ്റ്റൈൽ ഈ വർഷം അവർ അവസാനിപ്പിക്കുകയാണ്. നിരവധി കിരീടങ്ങൾ അവർ വാരിക്കൂട്ടിയ വർഷമാണ്, അതായത് പോയ സീസണിലെ കിരീടങ്ങൾ. ഈ സീസണിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് അവർ ലാലിഗയിൽ നിൽക്കുന്നത്. അവസാനത്തെ കളികൾ എട്ട് Laliga വിജയങ്ങൾ. എൽ ക്ലാസിക്കോക്ക് ശേഷം എട്ട് എൽ ക്ലാസിക്കോ തോറ്റു, അതിനുശേഷം എട്ട് Laliga മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ച് വിജയക്കുതിപ്പ് നടത്തുകയാണ്. മനസ്സ് നിറഞ്ഞ് ഇന്നലത്തെ കളിക്ക് ശേഷം ഇതാ ഹൻസി Flick പ്രതികരിക്കുന്നു. ഇന്നലെ വി ആർ എല്ലിനെയാണ് അവർ തോൽപ്പിച്ചത്. വി ആർ എൽ ആവട്ടെ അവരുടെ മൈതാനത്ത് ഈ സീസണിൽ ആദ്യമായിട്ട് തോൽക്കുകയാണ്. തുടർച്ചയായി അഞ്ച് കളികൾ വിജയിച്ചു വന്ന വി ആർ എല്ലാണ്. അവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച സീസണുകളിൽ ഒന്നാണിത്. പതിനാറ് കളിയിൽ നിന്ന് അവർ ഇന്നലെ തോറ്റതടക്കം ആകെ മൂന്നേ മൂന്ന് കളിയെ തോറ്റിട്ടുള്ളൂ. മുപ്പത്തഞ്ച് പോയിന്റോടെ ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. അതും ബാക്കി ടീമുകളൊക്കെ പതിനെട്ട് കളികൾ കളിച്ച് നിൽക്കുമ്പോഴാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. മിന്നും ഫോമിൽ നിൽക്കുന്ന വി ആർ എല്ലിനെയാണ് വീഴ്ത്തിയത്. Flick മനസ്സ് നിറഞ്ഞ് പറയുന്നു, തീർച്ചയായിട്ടും എട്ട് തുടരൻ വിജയങ്ങൾ, it's a wonderful thing. എനിക്കറിയാം എൻ്റെ താരങ്ങളുടെ ക്വാളിറ്റി, അവരുടെ മെൻറ്റാലിറ്റി, അവരുടെ ബിഹേവിയർ, അത് ട്രൂലി അമേസിംഗ് ആണ്. പിന്നെ ഈ ഫോം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞങ്ങൾ ഡിഫൻസിൽ സ്റ്റെബിലിറ്റി കൈവരിച്ചു എന്നുള്ളതാണ്. അതാണ് ഈ ഒരു തുടരൻ വിജയങ്ങൾക്ക് പ്രധാനമായും കാരണമായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ട്രെയിനിങ് സെഷനുകളിൽ കൃത്യമായിട്ട് ചില ആസ്പെക്റ്റുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോ ക്ലിപ്പുകളൊക്കെ കണ്ട് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇപ്പം പ്ലെയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടത് അതൊക്കെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിൻ്റെ ഒരു ഫലമാണിത്. ഈ പ്രകടനം ടീമിനെ തുടരാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത്. ഇനി റെസ്റ്റിലേക്ക് പോകുന്നു. മടങ്ങി വരുമ്പോൾ മികവ് തുടരാൻ പറ്റണം. അതാണ് ഇപ്പോൾ ഹൻസി Flick പറയുന്നത്. പതിനെട്ട് കളികൾ കഴിയുമ്പോൾ ലാലിഗയിൽ നാൽപ്പത്താറ് പോയിൻറ്റുമായിട്ട് ഒന്നാമത്, രണ്ടേ രണ്ട് കളികളെ തോറ്റിട്ടുള്ളൂ, പതിനഞ്ച് വിജയങ്ങൾ, ഒരു സമനില. യെസ്, ബാഴ്സ കുതിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.